Hi learners, Learnwise പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ശില്പ പ്രഭാകരൻ. ഞാൻ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് MBA HR ഒരു ഇമ്പോർട്ടൻറ്റ് പേപ്പറായ Compensation and Rewards Management ആണ്. That is MMPH 007. So what is compensation? എന്താണ് കോമ്പൻസേഷൻ അല്ലെങ്കിൽ എന്താണ് റിവാർഡ്സ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ കോമ്പൻസേഷൻ അല്ലെങ്കിൽ റിവാർഡ് എന്ന് പറയുമ്പം ഒരു കമ്പനിയിൽ ഒരു എംപ്ലോയി വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ ഒരു എംപ്ലോയിയുടെ പെർഫോമൻസ് ഉണ്ടെങ്കിൽ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് എല്ലാവരും ആ കമ്പനിയുടെ ഹ്യൂമൻ റിസോഴ്സ് ആണ്. ഓക്കെ, മാൻ പവർ ആണ്. അപ്പം as a part of organisation, ആ ഓർഗനൈസേഷന് അതിൻ്റെതായിട്ടുള്ള വിഷൻ, മിഷൻ ഗോൾസ് എല്ലാം ഉണ്ടാവും. അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ആയിക്കോട്ടെ, എംപ്ലോയീസ്, ആ ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ മാൻ പവർ എന്ന് പറയുന്നത് it is working towards the goal of the company. ആ കമ്പനിയുടെ മിഷൻ, വിഷൻ അതൊക്കെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഓർഗനൈസേഷനിലെ എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവർ ചെയ്യുന്ന ആ വർക്കിന് അവർക്ക് കിട്ടുന്ന റിവാർഡുകളും ആണ് ഈ കോമ്പൻസേഷൻ എന്നൊക്കെ പറയുന്നത്. റിവാർഡും കോമ്പൻസേഷൻ എന്ന് പറയുന്നത് it can be monetary as well as non monetary, depending on the nature of the work they are doing. അത് മോണിറ്ററി ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം, നോൺ മോണിറ്ററി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ സിമ്പിൾ ടേംസിൽ പറയുകയാണെങ്കിൽ കോമ്പൻസേഷൻ റിവാർഡ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് കിട്ടുന്ന അംഗീകാരമാണ്. അത് നമുക്ക് സാമ്പത്തികമായ രീതിയിലൂടെ അല്ലെങ്കിൽ മറ്റു രീതികളിലൂടെ നമുക്ക് കിട്ടും, പല എക്സാമ്പിൾ ആയിട്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ബേസിക് ആയിട്ട് കോമ്പൻസേഷൻ റിവാർഡ് എന്ന് പറയുന്നത്. ഇനി കോമ്പൻസേഷൻ റിവാർഡ് മാനേജ്മെന്റിന് കുറച്ച് ഒബ്ജക്റ്റീവ്സ് ഒക്കെ ഉണ്ട്. ഒരു കമ്പനിയിൽ ഒരു എംപ്ലോയി വർക്ക് ചെയ്യുമ്പം അവരുടെ വർക്ക് റെക്കഗ്നൈസ്ഡ് ആവുന്നത് എപ്പോഴാണ്? അവർക്ക് സാലറി കിട്ടുമ്പോൾ, അതിൽ പുറമെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ്. So it is a part of their job, and when they are getting appreciated for the work they are doing, അത് അവർക്ക് കുറച്ചുകൂടി മോട്ടിവേഷൻ ആണ് ആ ജോലി ചെയ്യാനായിട്ട്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ അവരുടെ ക്വാളിറ്റി ഓഫ് വർക്ക് ഇൻക്രീസ് ആവും. ഈ റിവാർഡ്സ് കോമ്പൻസേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ക്വാളിറ്റി ഓഫ് വർക്ക് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് റിട്ടൻഷൻ, എംപ്ലോയി റിട്ടൻഷൻ എന്നൊരു കാര്യം നടക്കാനായിട്ട് ഇത് കൂടുതൽ ഹെൽപ്പ് ചെയ്യും. What is employee retention? നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനെ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് എംപ്ലോയി റിട്ടൻഷൻ. ഇപ്പോൾ ഒരു എംപ്ലോയിനെ നിലനിർത്താനായിട്ട് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ ബെനിഫിറ്റ്സുകൾ അതിനൊക്കെ നമ്മൾ കൂട്ടിക്കൊടുത്ത്, അല്ലെങ്കിൽ അവരിനെ ആ രീതിയിലേക്ക് ഒരു നെഗറ്റീവ് എഫക്റ്റ് വരാതെ കമ്പനിയിലുള്ള എംപ്ലോയീസിനെ നമ്മൾ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് പോവാതെ എംപ്ലോയീസ് കമ്പനിയിൽ തന്നെ നിൽക്കും. സോ അതിനൊക്കെ വഴിതെളിക്കുന്ന വേറൊരു കാര്യമാണ് കോമ്പൻസേഷൻ റിവാർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ വർക്കിന്റെ ക്വാളിറ്റി കൂടും, പിന്നെ അവർ ആ കമ്പനിയിൽ തന്നെ നിലനിൽക്കും. അതെല്ലാം നമുക്കതിനകത്ത് ഗിവൺ ലോട്ട് ഓഫ് പോയിന്റ്സ്, ഒരു 4 പോയിന്റ്സ് ഞാൻ മെയിൻ ആയിട്ട് എഴുതിയിട്ടുണ്ട്.
കൂടുതൽ വർക്ക് എഫിഷ്യൻസി കൂട്ടാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ അവരുടെ അടുത്ത് അവരുടെ വർക്കിനെ മോട്ടിവേറ്റ് ചെയ്ത് അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് അവർക്ക് റിവാർഡുകളും കോമ്പൻസേഷനും കൊടുക്കുമ്പം they are able to do more work with more quality. Okay, so അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ ഇതാണ് ജനറൽ ആയിട്ട് റിവാർഡ്സ് അല്ലെങ്കിൽ കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളുടെ MBA HR പേപ്പറിൽ നമുക്ക് മെയിൻ ആയിട്ടും 4 ബ്ലോക്കുകളാണുള്ളത്. ഓക്കെ, കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സ് മാനേജ്മെന്റിന് 4 ബ്ലോക്കുകളായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ ബ്ലോക്കിലും നമുക്ക് ഓരോ യൂണിറ്റുകളാണ്. അങ്ങനെ 1 to 13 units ഉണ്ട്. ഇതാണ് നമ്മുടെ ടോട്ടൽ സബ്ജക്റ്റ്. ഓക്കെ, ടോട്ടൽ സബ്ജക്റ്റിലെ യൂണിറ്റ്സുകൾ എന്ന് പറയുന്നത് 13 എണ്ണമാണ്. 4 ബ്ലോക്കുകളായിട്ട് അതിനെ തരംതിരിച്ചിട്ടുണ്ട്. ഓരോ ബ്ലോക്കുകളിലും ഓരോരോ യൂണിറ്റുകളാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് തൊട്ട് 13 യൂണിറ്റ് എന്ന് പറയുന്നത് വരെ നമുക്ക് ടോട്ടൽ നമ്മൾ കോമ്പൻസേഷൻ റിവാർഡ്സിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. പക്ഷെ ആ ഓരോ യൂണിറ്റിനും ഓരോ രീതിയിൽ സബ് ഡിവിഷൻ ചെയ്തിട്ടുണ്ട് സബ്ജക്റ്റിനകത്ത്. അപ്പൊ ഈ ഓരോ യൂണിറ്റുകളും ഓരോ ഹെഡിങ്ങിന് അണ്ടറിലാണ് വരിക. ആ ഹെഡിങ്ങാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്. Okay, so block 1 is compensation and rewards and overview. നമുക്ക് നോക്കിയാൽ അറിയാം, സ്ലൈഡ് നോക്കിയാൽ അറിയാം. അതിനകത്ത് കുറെ യൂണിറ്റ്സ് നമുക്ക് വരുന്നുണ്ട്. ബേസിക്കലി ഒരു 4 യൂണിറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ block 2 is legal frameworks of compensation and rewards. Legal framework എന്ന് പറയുമ്പോൾ എന്താണ്? നിയമപരമായിട്ട് നമുക്ക് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സിനെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്. ഓക്കെ, ലോഫുൾ ആയിട്ട് how compensation and reward is done in an organisation എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇനി ബ്ലോക്ക് 3 എന്ന് പറയുമ്പോൾ കോമ്പൻസേഷൻ മാനേജ്മെന്റ് ആണ്. Actual compensation management, how a company can handle the compensation structure fully. എന്തിന്റെ ബേസിസിലാണ് കോമ്പൻസേഷൻ കൊടുക്കുന്നത്, കോമ്പൻസേഷൻ സ്ട്രക്ചറിൽ വരുന്ന ഡിഫിക്കൽട്ടീസ്, ഇഷ്യൂസ് ഒക്കെ. അതേപോലെ block 4 is rewards management. What is reward management, അതിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ ഇൻട്രൊഡക്ഷൻ, മീനിങ് കാര്യങ്ങൾ, ഇപ്പൊ കറന്റ് ട്രെൻഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ നോക്കുന്നത്. Moving to the next slide. What is inside block 1? Block 1 നമ്മൾ പറഞ്ഞു കോമ്പൻസേഷൻ റിവാർഡ്സ് ആൻഡ് ഓവർവ്യൂ ആണ്. അതിനകത്ത് നമുക്ക് മെയിൻ ആയിട്ട് 4 യൂണിറ്റ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സ് മാനേജ്മെന്റ് ആണ്. ഓക്കെ, ആ യൂണിറ്റിനകത്ത് നമ്മൾ മെയിൻ ആയിട്ട് the concept, meaning, introduction, what is compensation, what is reward, അതിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളും ഡെഫിനിഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കുന്നത്. Okay, unit 2 is framework of compensation policy and reward system. എന്താണ് കോമ്പൻസേഷൻ പോളിസി? കോമ്പൻസേഷൻ പോളിസിയുടെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? എന്തിനാണ് ഒരു കോമ്പൻസേഷൻ പോളിസി കൊണ്ടുവന്നത്? ഓരോ കമ്പനികൾക്കും വ്യത്യസ്തമായിട്ടുള്ള കോമ്പൻസേഷൻ പോളിസി ഉണ്ടാവും. ഇപ്പൊ ഒരു കമ്പനി ഫോളോ ചെയ്യുന്നതായിരിക്കില്ല വേറെ കമ്പനി ഫോളോ ചെയ്യുന്നത്. അപ്പം ആ ഓരോ കമ്പനിയുടെ കോമ്പൻസേഷൻ പോളിസിയിൽ വരുന്ന ഡിഫറൻസ് എന്താണ്, എന്തിന്റെ ബേസിസിലാണ് അവർ കോമ്പൻസേഷൻ കൊടുക്കുന്നത്? റിവാർഡ് സിസ്റ്റം ആണെങ്കിലും how they are giving to their employees, അതിന്റെ ക്രൈറ്റീരിയ എന്താണ്, അതിന്റെ ഫാക്ടേഴ്സ് എന്താണെന്നുള്ളതാണ്. ഇനി third unit is economic and behavioural issues.
ഇത് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സ് മാനേജ്മെന്റിനകത്ത് തന്നെ വരുന്ന വേറൊരു കാര്യമാണ് എക്കണോമിക് ആൻഡ് ബിഹേവിയറൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. കമ്പനിയിൽ വരുന്ന എൻവയോൺമെന്റിൽ വരുന്ന changes, how it is affecting the payment factor എന്നുള്ളത്. Fourth one is international trend. ഇപ്പൊ നമ്മളുടെ business is a part of globalization അല്ലേ? നമ്മൾ we are doing business as well as it is part of globalization. ഒരു ഗ്ലോബൽ എൻവയോൺമെന്റിലാണ് നമ്മൾ ബിസിനസ് ഇപ്പൊ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോ ഡൊമസ്റ്റിക് മാർക്കറ്റും ആ മാർക്കറ്റിന് ചുറ്റുമുള്ള സിറ്റുവേഷൻസും അല്ലാതെ internationally it is also affecting. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇനി ഓരോ യൂണിറ്റിലും എന്തൊക്കെ പോയിന്റ്സ് ആണ് വരുന്നത് എന്നുള്ളത് കുറച്ച് ബ്രീഫായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. Okay, so moving to the first unit, compensation and rewards management. ഇതിൽ നമ്മൾ നോക്കുക ഒരു 7 കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് compensation concept. What is the concept of compensation? Types of compensation ആണ് അടുത്തത്. Direct compensation, indirect compensation. Third one is role of compensation. Role of compensation എന്ന് പറയുമ്പോൾ കോമ്പൻസേഷൻ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തിനാണ് കോമ്പൻസേഷൻ ഒരു കമ്പനിയിൽ വരുന്നത്. Fourth one is compensation structure. Compensation സ്ട്രക്ചറിന്റെ ഒരു ഓവർവ്യൂ, ഒരു കമ്പനിയിലുള്ള സ്ട്രക്ചർ എങ്ങനെയായിരിക്കും കോമ്പൻസേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുക, അവരുടെ പേ പോളിസി എന്താണ്, പേ പാക്കറ്റ് പോളിസി എന്താണെന്നുള്ളത്. ഇനി then fifth one is the compensation program functions and responsibility. ഇപ്പോൾ കോമ്പൻസേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളൊരു ബേസിക് പേ ഒരു ഓർഗനൈസേഷൻ ഒരു എംപ്ലോയിന് ചെയ്യുമ്പം അതിന് കുറച്ച് ഫങ്ഷൻസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ വരുന്നുണ്ട്. ഒബ്ജക്റ്റീവ്സ് പറഞ്ഞ പോലെ അതെന്താണ്. And sixth one is corporate compensation policy. Compensation policy corporate പരമായിട്ട്, that is a part of business ആയിട്ട്. Then last is issues and current trends. ഇപ്പോഴത്തെ ജനറൽ ആയിട്ടുള്ള present view of compensation in an organization. So ഇതെല്ലാ പോയിന്റ്സിനെ കുറിച്ച് നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നതാണ്. ഓക്കെ, ഇപ്പഴല്ല, നമ്മൾ ഇനി വരുന്ന സ്ലൈഡുകളിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കും. This is a brief explanation I am giving. So moving to the second unit, frameworks of compensation policy and reward system. So എങ്ങനെയാണ് നമ്മളൊരു മാർക്കറ്റിനെ അല്ലെങ്കിൽ ഒരു എൻവയോൺമെന്റിനെ നമ്മൾ എക്കണോമിക്കലി ഡിവൈഡ് ചെയ്യുക? മൈക്രോ ആൻഡ് മാക്രോ ആയിട്ടാണ് അല്ലേ? The same similar way compensation policy തന്നെ നമുക്ക് മാക്രോ പോളിസി ആയിട്ടുണ്ട്, മൈക്രോ പോളിസി ആയിട്ടുണ്ട്. And third is divergent perspectives of management and labour. അപ്പം ഈ മൊത്തം യൂണിറ്റിൽ നമ്മൾ മെയിൻ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് കേസ് സ്റ്റഡീസ് വരുന്നുണ്ട്, ബാക്കിയൊക്കെ തിയോറട്ടിക്കൽ പാർട്ടാണ്. അപ്പൊ കേസ് സ്റ്റഡി നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് യൂണിറ്റ് എടുക്കുമ്പോൾ പോകുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് ബേസിക് ആയിട്ട് വരുന്നത് നമ്മളുടെ കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് സിസ്റ്റത്തിന്റെ അപ്രോച്ചസ് ആണ്. ഓക്കെ, എങ്ങനെയാണ് നമ്മളിതിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഏത് രീതിയിലാണെന്നുള്ളതാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കേസ് സ്റ്റഡി നോക്കുന്നത്. Okay, moving to the third unit. Unit 3 is economic and behavioural issues. Economic and behavioural issues എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളുടെ കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സ് മാനേജ്മെന്റിന് ഓരോ തിയോറട്ടിക്കൽ ബേസിസിൽ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള തിയറീസ് അവൈലബിൾ ആയിരിക്കും. ആരൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ ഡെഫിനേഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, സോ ഇപ്പൊ ഈ economic and behavioural issues of rewards and compensation ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഓരോ കമ്പനിയിലും ഓരോ രീതിയിലുള്ള സിസ്റ്റമാണ്, ഓരോ രീതിയിലുള്ള system of approach to compensation and rewards ആണ്. അപ്പം അതിനവർക്ക് ഉണ്ടാവുന്ന ഇഷ്യൂസ് എങ്ങനെയായിരിക്കും ഓരോ തിയറിയിലും വരുന്നത്, അതാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഓരോ കമ്പനിയുടെ പോളിസിനനുസരിച്ച് it is different. And unit 4 is international trends ആണ്. ഇന്റർനാഷണൽ ട്രെൻഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ കണ്ട ആ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോഴത്തെ പ്രസന്റ് സിനേറിയോയിൽ, പ്രസന്റ് കമ്പനീസിന്റെ ഒരു സിനേറിയോയിൽ how compensation reward management is included, അതെങ്ങനെയാണ് ഈ ഇപ്പോഴത്തെ സിനാരിയോയിൽ വരുന്നത്. ഓക്കെ, അതിന് വരുന്ന advantages, disadvantages, that is limitations ഒക്കെ നമ്മളിതിൽ നോക്കും. ഓക്കെ, ഓരോ കമ്പനീനെ ബേസ് ചെയ്തിട്ട് അത് വേരി ആയിരിക്കും. അപ്പൊ കോമൺ ആയിട്ടുള്ളത് എന്താണ്, ജനറലി ഇങ്ങനെയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ present as well as future emerging, ഇനി വരാൻ പോകുന്നതും കൂടെ നമ്മൾ ഇതിനകത്ത് നോക്കുന്നുണ്ട് യൂണിറ്റ് 4-നകത്ത്. ആൻഡ് യൂണിറ്റ് 4ഓടുകൂടി നമ്മളുടെ block 1 is completed. Moving to block 2. Block 2-ൽ എന്താ നോക്കൂ, legal frameworks of compensation and rewards. Legal frameworks എന്ന് പറയുമ്പോൾ എന്താണ്? നിയമപരമായിട്ടുള്ള നമ്മളുടെ കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ്സ് മാനേജ്മെന്റിന്റെയാണ്. ഓക്കെ, ലോഫുൾ ആയിട്ട് ഈ യൂണിറ്റ് കുറച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് യൂണിറ്റ് പോലെ ഫുള്ളി തിയറി അല്ല. ഈ യൂണിറ്റിനകത്ത് നമ്മൾ മെയിൻ ആയിട്ട് കുറെ ആക്ടുകൾ, പോളിസീസ് ഒക്കെയാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ബ്ലോക്ക് 2-ല് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 5 ആണ്. That is basis of wage determination. Second is unit 6 legal framework. ഇത് രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ യൂണിറ്റ് 5 നോക്കൂ. യൂണിറ്റ് 5 എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എന്താണ്? Basis of wage determination. ഇപ്പോൾ നമ്മൾ ബിസിനസ്സിൽ പഠിച്ചിട്ടുണ്ടാവും ടൈപ്സ് ഓഫ് എൻവയോൺമെന്റ് അല്ലേ? ബിസിനസ് എൻവയോൺമെന്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഓരോ എൻവയോൺമെന്റിനനുസരിച്ചും ബിസിനസിന്റെ ആക്ടിവിറ്റീസ് ഫുള്ളി ചേഞ്ച് ആവും. ഏതൊക്കെ എൻവയോൺമെന്റ് നമ്മൾ പഠിച്ചത്? Economic, social, political, legal, psychological, അങ്ങനെയൊക്കെ. അപ്പൊ ആ ഒരു ബേസിസിലാണ് നമ്മളിവിടെ വേജ് ഡിറ്റർമിനേഷൻ എഫക്റ്റ് ആവുന്നത്. നോക്കൂ, economic aspect of wage determination, social aspect of wage determination, political, psychological, ethic. So based on that it is also influenced. ആ ഒരു എൻവയോൺമെന്റ് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പൊ സോഷ്യൽ പരമായിട്ട് വരുന്ന ചേഞ്ചസ്, മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസ് ഒക്കെ അഫക്ട് ചെയ്യും. പൊളിറ്റിക്കലി എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് മാറുമ്പോൾ നമ്മുടെ എൻവയോൺമെന്റിനെ എഫക്ട് ചെയ്യും, അത് ബിസിനസ്സിനെ എഫക്ട് ചെയ്യും, ബിസിനസ്സിനകത്തുള്ള മൈക്രോ ഫാക്ടേഴ്സിനെ എഫക്ട് ചെയ്യും. So it will directly or indirectly affect the wage determination policy also. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, മാർക്കറ്റ് സ്ട്രക്ചർ, ഇപ്പോഴത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കാര്യങ്ങളും, അങ്ങനെ ട്രേഡ് യൂണിയൻ ബാർഗൈനിങ് ഒക്കെ, ഇങ്ങനത്തെ ഒരു ജനറൽ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. Okay, this is a part of wage determination. And ഇതിൽ ജോബ് ഇവാലുവേഷൻ വരുന്നുണ്ട്. ജോബ് ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ജോബ് ഇവാലുവേഷനകത്ത് എന്തൊക്കെയാണ് വരിക? ഇപ്പൊ അതിനകത്ത് കുറെ ആസ്പെക്റ്റുകൾ വരും. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രീഫായിട്ട് ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യും. ജോബ് ക്ലാസിഫിക്കേഷൻ ആണ്, ജോബ് അനാലിസിസിനകത്ത് വരുന്ന മറ്റു കാര്യങ്ങൾ, അതെല്ലാം we are covering in this unit. ഇനി unit 6 is legal framework. Okay, legal framework ഞാൻ പറഞ്ഞു. ഈ യൂണിറ്റിൽ നമ്മൾ കുറച്ച് പോളിസീസ്, ആക്ടുകളൊക്കെയാണ് നോക്കുക. സോ ഇതിൽ നോക്കൂ, statutory minimum wage, living wage, fair wage, minimum wage, ഇതൊക്കെ ഓരോ ടൈപ്പ് ഓഫ് വേജ് ആണ് which we are studying as a legally. നിയമപരമായിട്ട് എങ്ങനെയാണ് ഓരോ വേജുകളും ഓരോ ആക്ട്, ഇപ്പൊ മിനിമം വേജസ് ആക്ട് എപ്പോ സ്റ്റാർട്ട് ചെയ്തു, അതിന്റെ ഇയർ എന്താണ്, എങ്ങനെയാണെന്ന് ഇവോൾവ് ആയത്, പിന്നെ അതിന് എന്തൊക്കെ അമെന്റ്മെന്റ്സ് വന്നു, ഇപ്പോഴത്തെ കറന്റ് ആക്ട് എന്താണ്, അതിൽ ബേസിക് പേ എത്രയാണ് പറഞ്ഞിരിക്കുന്നത്, എംപ്ലോയീസിന്റെ കണ്ടീഷൻസ്, വർക്കിംഗ് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, അങ്ങനെ as per the government act, നമുക്കിവിടെ എനാക്ട് ചെയ്യപ്പെട്ട ആക്ട് പ്രകാരം നമ്മൾ ലീഗലി നോക്കുന്നതാണ് unit 6. Moving to the unit 6ഓടുകൂടി നമ്മളുടെ കഴിഞ്ഞു ബ്ലോക്ക് 2. ഇനി moving to block 3. Block 3 നോക്കൂ, it is compensation management. Compensation മാനേജ്മെന്റിൽ നമുക്ക് മെയിൻ ആയിട്ട് 4 യൂണിറ്റ് വരുന്നുണ്ട്. First unit is unit 7, job evaluation and internal equity, then pay structure, external equity and pay surveys, institutional mechanism for compensation. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബ്ലോക്ക് 3-ൽ വരുന്ന മെയിൻ ആയിട്ട് 4 യൂണിറ്റുകൾ. ഓക്കെ, ഇനി യൂണിറ്റ് 7-ന്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ജോബ് ഇവാലുവേഷൻ ആൻഡ് ഇന്റേണൽ ഇക്വിറ്റിയിൽ മെയിൻ ആയിട്ട് വരുന്നത് ഒരു 6 പോയിന്റ്സ് ആണ്. അതിലാണ് നമ്മൾ നോക്കൂ, concept of internal and external equity. What is equity? The internal and external ആണെങ്കിൽ എന്താണ്? Job evaluation, method and system of job evaluation, job analysis, job description, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു വർക്ക് ചെയ്യുമ്പോൾ, ഒരു കമ്പനിയിൽ ഒരു മാൻ പവർ വർക്ക് ചെയ്യുമ്പം അവർക്ക് ഉണ്ടാവുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അല്ലെ, ഗൈഡ് ലൈൻസ് ഉണ്ടാവും. ഇപ്പോൾ ആസ് എ പേഴ്സൺ ഒരു വർക്കിംഗ് സ്റ്റാഫ് ഏതോ ഒരു ഓർഗനൈസേഷനിലായിക്കോട്ടെ, they will have a guidelines to follow. ഓരോ വർക്കിനും അതിൻ്റെതായിട്ടുള്ള ഒരു ജോബ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ജോബ് ഇവാലുവേഷൻ വരിക. നമ്മൾ ചെയ്യുന്ന ജോലിയും നമുക്ക് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു ബെഞ്ച് മാർക്ക് ഉണ്ട്. അപ്പൊ അതിനെ കണക്ട് ചെയ്തിട്ട്, so all the things related to a person working in an business environment അല്ലെങ്കിൽ working in an organisation related to job activities, അതൊക്കെയാണ് ജോബ് ഇവാലുവേഷൻ ആൻഡ് ഇന്റേണൽ ഇക്വിറ്റിയിൽ വരുന്നത്. ഓക്കെ, ജോബ് ഇവാലുവേഷൻ എന്താണ്, ജോബ് ഇവാലുവേഷനകത്ത് വരുന്ന സബ് പോയിന്റ്സുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ജോബ് ഇവാലുവേഷൻ ഒരു കമ്പനി കറക്റ്റ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നത്, അതിൽ എംപ്ലോയീസിന് വരുന്ന basic guidelines, needs, fixation കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് നോക്കും. ഇനി unit 8, pay structure. Pay structure മെയിനായിട്ട് പറയുമ്പോൾ ഒരു പേയ്മെന്റ് ഒരു കമ്പനിയിൽ നമ്മൾ ചെയ്യുന്നത് basis of the skill, competency, knowledge ഒക്കെ ആയിരിക്കും അല്ലെ? ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിന് നമ്മൾ എങ്ങനെയാണ് പേയ്മെന്റ് ചെയ്യുക? അവരുടെ കഴിവ് നോക്കിയിട്ട്, അവരുടെ ഔട്ട്പുട്ട് നോക്കിയിട്ടാണ് we are giving them payment. So payment can be a wage, a salary, പിന്നെ അതിന്റെ സബ് ഡിവിഷൻസ് ഒക്കെ. ഒരു കോമ്പൻസേഷൻ റിവാർഡ്സിൽ നമുക്ക് ഒരുപാടെണ്ണം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് wages, salary, pay package, fringe benefits, bonus, dearness allowance, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ payments, types of payments we are giving to an employee and how we are making the payment structure in an organization. എന്തിന്റെ ബേസിസിലാണ് ഒരാൾക്ക് ഇത്ര രൂപ നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾക്ക് സാലറി ആണോ നമ്മൾ പേ ചെയ്യുന്നത്, why we are giving them salary and how much we are giving them on what basis എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് 8-ൽ. Then moving to unit 9, external equity and pay surveys. External equity and pay സർവേസിൽ നമ്മൾ നോക്കൂ, fair pay for fair work. ഇത് നമ്മുടെ സയന്റിഫിക് മാനേജ്മെന്റിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് fair pay for fair work എന്നുള്ളത്. സയന്റിഫിക് മാനേജ്മെന്റിൽ നമ്മളുടെ ടൈലർ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, പേയ്മെന്റിന്റെ ഒരു നമ്മുടെ ഇഷ്ടത്തിന് നമുക്കൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് അതേപോലെ പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ല. We should follow certain guidelines based on the legal aspects. അപ്പൊ അതിന്റെ കാര്യങ്ങളും കോമ്പണൻസും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഒരു എംപ്ലോയി ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പം അവർക്കുണ്ടാവുന്ന advantages and disadvantages. So if you giving them more pay, how they are reacting, കുറവ് പേ കിട്ടുമ്പോൾ അവരെങ്ങനെയായിരിക്കും, അവരുടെ വർക്കിനെ നമ്മൾ എങ്ങനെ അനാലൈസ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി unit 10 is institutional mechanism for compensation. Compensation നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന്റെ ഓരോ മെക്കാനിക്കൽ മെക്കാനിസം ആണ് നോക്കുന്നത് നമ്മൾ, ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം. ഇവിടെ നോക്കൂ, നമ്മളിപ്പോ ഒരു പേ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു എംപ്ലോയീസിന് നമ്മൾ പേയ്മെന്റ് കൊടുക്കുമ്പം അതിന് കുറേ ക്രൈറ്റീരിയാസ് നമ്മൾ ഫോളോ ചെയ്യണം. ഓക്കെ, നമ്മളൊരു ബേസിക് ആയിട്ട് നമ്മൾ നോക്കുന്നത് അവരുടെ വർക്കിംഗ് അവേഴ്സ് വെച്ചിട്ടാണ്. How much time they working, we are giving them payment. അപ്പൊ ഇതിന് കുറെ പബ്ലിക് പോളിസീസ് ഉണ്ട്. ഇങ്ങനെ ആയിരിക്കണം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ, പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ഇങ്ങനെ, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ഇങ്ങനെ, അങ്ങനെ അതിന് കുറെ അമെൻമെന്റ്സ് ഉണ്ട്, ആക്ട് ഉണ്ട്, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ കുറെ ബോർഡുകളുണ്ട്, വേജ് ബോർഡ്സ്, പിന്നെ പേയ്മെന്റ് കമ്മീഷൻസ്. അപ്പൊ ഇതൊക്കെ നമ്മൾക്ക് ഡിസ്കസ് ചെയ്യുന്നതാണ് unit 10. And last block is rewards management. ഈ ബ്ലോക്കിൽ നമ്മൾ മെയിനായിട്ട് 3 യൂണിറ്റ്സ് ആണ് ഡീൽ ചെയ്യുന്നത്. So unit 11 is reward system, unit 12 incentive schemes, unit 13 allowances, perquisites and benefits. അപ്പൊ ഈ മെയിനായിട്ടുമുള്ള 3 unit fully dealing with reward system. Okay, ഇനി what is reward? എന്തിനാണ് റിവാർഡ്? റിവാർഡിന്റെ യൂസ്ഫുൾ എന്താണ്, ടൈപ്സ് ഓഫ് റിവാർഡ്. ഓക്കെ, അതൊക്കെയാണ് നമ്മൾ ഇതിൽ നോക്കാൻ പോകുന്നത്. റിവാർഡ് സിസ്റ്റത്തിൽ എന്തിന്റെ ബേസിസിലാണ് നമ്മൾ റിവാർഡ് കൊടുക്കുന്നത്, റിവാർഡ്സ് ഏതൊക്കെ ഫോമിൽ ഒരു എംപ്ലോയീസിന് എത്താം, അങ്ങനെ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള അലവൻസും കാര്യങ്ങളൊക്കെ. Then unit 12 is incentive schemes. What is incentive? നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു എംപ്ലോയീസിന്റെ പെർഫോമൻസിന് കൊടുക്കുന്നതാണ് ഇൻസെന്റീവ്സ് ഒക്കെ. അത് എന്തൊക്കെ ടൈപ്സ് ഉണ്ട്? So incentives, how it is influencing the employee to retain in an organization. ആ ഒരു ഓർഗനൈസേഷനിൽ നിലനിന്ന് പോവാൻ ഇൻസെന്റീവ്സിന്റെ സ്കീം എങ്ങനെയൊക്കെ ഫ്ലെക്സിബിൾ ആക്കി ചേഞ്ച് ചെയ്യണം, അതിനുള്ള ടൈപ്സും കാര്യങ്ങളും ഒക്കെ യൂണിറ്റ് 12. And the last unit is allowances, perquisites and benefits. So ഈ യൂണിറ്റ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഈ യൂണിറ്റിന്റെ ഭാഗമായിട്ട് റിവാർഡ്സ് എങ്ങനെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഒരു ഓർഗനൈസേഷനിൽ. പിന്നെ reasons for downsizing. What is downsizing? ഇപ്പോൾ ഒരു എംപ്ലോയി വർക്ക് ചെയ്യുന്നുണ്ട് ഒരു ഓർഗനൈസേഷനിൽ, അയാളുടെ ഇൻപുട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ഔട്ട്പുട്ട് ഉണ്ടോ? So actually downsizing is the reduction of workforce and increasing in productivity. നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ഫോഴ്സിനെ കുറച്ചുകൊണ്ട് നമ്മുടെ പ്രൊഡക്ടിവിറ്റി എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ് ആക്ച്വലി ഡൗൺ സൈസിങ്. അപ്പൊ അത് സംഭവിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണം, അതിന്റെ advantages, disadvantages. Then voluntary retirement scheme, VRS. VRS എടുത്തിട്ട് ഒരു എംപ്ലോയീസ് ടേക്കിംഗ് VRS എന്ന് പറയുമ്പോൾ അതിന് ലീഗൽ പ്രൊവിഷൻസ് ഉണ്ട്. ഓക്കെ, നമുക്കൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ ഡയറക്റ്റ് ആയിട്ട് we cannot let them, ഒരു ലെറ്റർ ഒന്നും ഇല്ലാതെ ഔട്ട് ചെയ്യാൻ പറ്റില്ല. സോ VRS എന്ന് പറയുന്നത് ഒരു 10 ഇയർ സർവീസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു 40 ഇയർ സർവീസ് ഉണ്ടാകുമ്പോൾ നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് ഇതിൽ. സോ ഓവറോൾ ഇതാണ് നമ്മൾ 13 യൂണിറ്റ്സ്. കുറച്ച് ഈസി സബ്ജക്റ്റ് ആണ്. ഈ സബ്ജക്റ്റിൽ ലീഗലായിട്ട് കുറച്ച് ആസ്പെക്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഏത് കോഴ്സ് എടുത്ത ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പോയാലും നമ്മൾ ജനറൽ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. So this is a paper which you have to take it little more consideration, okay, comparing to other paper. അതിൽ ഒന്ന് രണ്ട് യൂണിറ്റുകൾ കുറച്ച് കൺസിഡർ ചെയ്ത് പഠിച്ചാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് ഈസി ആയിട്ട് അക്വയർ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണ്. ഓക്കെ, ഏബിൾ ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. Thank you.